ഏവർക്കും എൻ്റെ പ്രണാമം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല പല ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, കർമ്മ ദുരിതങ്ങൾ എന്ന് മറ്റൊരു തരത്തിൽ പറയാം. രോഗങ്ങളായിട്ടും റിലേഷൻഷിപ്പ് പ്രോബ്ലമായിട്ടും സാമ്പത്തിക പ്രശ്നങ്ങളായിട്ടും മറ്റു തരത്തിലുള്ള അമിതമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളായിട്ടും ഒക്കെ തന്നെ നമുക്ക് ഈ കർമ്മദുരിതങ്ങൾ നമ്മളെ ബാധിക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നാമ്പുറത്ത് നമ്മളുടെ ചില കർമ്മങ്ങൾ, അത് മനസ്സുകൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് എങ്ങനെയാണ് നമുക്ക് കർമ്മദുരിതങ്ങൾ ഉണ്ടാവുന്നത്? അത് ഈ ജന്മത്തിലെ തന്നെ ആവാം, അല്ലെങ്കിൽ മുൻകാല ജന്മങ്ങളിലേതാവാം. അപ്പോൾ മുൻകാല ജന്മങ്ങളിലേത് നമുക്ക് കുറേയെങ്കിലും അനുഭവിച്ച് തീർക്കേണ്ടി വരുന്നു. എന്നാൽ എന്നാൽ അതിനെ എങ്ങനെ ലഘൂകരിക്കാം? നമുക്ക് ഈ ജന്മത്തിൽ കൂടുതൽ കർമ്മദുരിതങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡുകൾ ആൾറെഡി ചെയ്തു കഴിഞ്ഞു. നിങ്ങളത് കണ്ടിട്ടില്ലാത്തവർക്ക് അത് കഴിഞ്ഞ എപ്പിസോഡുകൾ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പല രീതിയിലാണ് നമുക്ക് എനർജി നഷ്ടപ്പെടുന്നത്. ഈ എനർജി നഷ്ടം കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള കർമ്മദുരിതങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നിസ്സംശയം പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയി നമ്മളെക്കൊണ്ട് പലതും പ്രവർത്തിപ്പിക്കുന്നത്, പലതും പറയിപ്പിക്കുന്നത്. നമ്മൾ ഏതിലേക്കാണോ എനർജി കൊടുക്കുന്നത് അവിടേക്ക് നമ്മുടെ എനർജി നഷ്ടപ്പെടും. നമ്മളിലേക്ക് തന്നെയാണ് നമ്മൾ എനർജി കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് തന്നെ എനർജി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ചിന്തകളിലൂടെ മറ്റു പലരിലേക്കും മറ്റു പലതിലേക്കും ആണ് നമ്മൾ ചിന്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ലീവ് അറ്റ് പ്രസൻറ്റ് അല്ല ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് ലൈഫല്ല നമ്മൾ ജീവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ഒരു പ്രപഞ്ചത്തിലുള്ള ഒരു പ്രത്യേകത, നമ്മൾ എവിടേക്കാണോ മനസ്സ് കൊടുക്കുന്നത് അവിടേക്ക് അറിയാതെ എനർജി ഫ്ലോ നടക്കുന്നുണ്ട്. നമ്മൾ ക്രിയായോഗയുടെയും ഒക്കെ ഒരു രഹസ്യം അതാണ്. നമ്മൾ എവിടേക്കാണ് മനസ്സ് കൊടുക്കുന്നത് അവിടേക്ക് എനർജി ഫ്ലോ ചെയ്തിട്ടാണ് അവിടെ കുണ്ടലിനി ശക്തി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് കുണ്ടലിനി ശക്തി നമ്മുടെ മൂലാധാര ചക്രത്തിൽ നിന്നും ഉയർന്ന് സഹസ്രാര പത്മത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ അവിടേക്ക് മനസ്സ് കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ മനസ്സ് എവിടേക്ക് കൊടുക്കുന്നോ അതനുസരിച്ചാണ് നമ്മുടെ ആക്ഷൻ ഉണ്ടാകുന്നത്, നമ്മുടെ പ്രവൃത്തി.
ഇപ്പം ഞാൻ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുള്ളതാണ് ദൃഷ്ടിദോഷം. നമ്മൾ കണ്ണും കണ്ണിനനുസരിച്ച് നമ്മുടെ മനസ്സും കൊടുക്കുകയാണ് ഒരു വ്യക്തിയിലേക്ക്. അപ്പോൾ അത് നെഗറ്റീവ് ചിന്തകൾ കൊണ്ടാണെങ്കിൽ ആ വ്യക്തിക്ക് അവിടെ ദൃഷ്ടിദോഷം സംഭവിക്കുന്നു. അപ്പം നമ്മുടെ നെഗറ്റീവ് ഊർജ്ജമാണ് അവരിലേക്ക് ഒഴുകുന്നത്. അപ്പോൾ നമ്മളുടെ ഊർജം നമ്മൾ നഷ്ടപ്പെടുത്തുകയും കൂടാണ് അത് ചെയ്യുന്നത്. ഇവിടെ to every action there is an equal and opposite reaction എന്ന് പറയേണ്ടി വരും. അതായത് നമ്മളൊരാൾക്ക് ദൃഷ്ടിദോഷം കൊടുക്കുന്നതിനോടൊപ്പം നമ്മളും സ്വയം ആ ഒരു എനർജി നഷ്ടപ്പെട്ട് അതിൻ്റെ തിക്തഫലം അനുഭവിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇവിടെ ചിന്തകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമുക്ക് സെൽഫ് ലവിൻ്റെ ഒന്നാമത്തെ പടി. അതായത് നമ്മൾ ചിന്തകളെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ നമ്മുടെ എനർജി കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ നെഗറ്റീവ് ഇമോഷൻസ് ആണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ എനർജി ലോസായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് സന്തോഷം, അതുപോലെ തന്നെ നമുക്ക് ആത്മീയ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴുള്ള ആ ഒരു ഊർജം കൂടുന്നത്, നമ്മുടെ മനസ്സ് പീസ്ഫുൾ ആകുമ്പോൾ നമുക്ക് ഊർജം കൂടുന്നത് ഒക്കെ സംഭവിക്കുന്നത്. എന്നാൽ നമ്മുടെ മനസ്സിൽ വിദ്വേഷം, വെറുപ്പ്, അസൂയ, ഇത്തരം അധമ വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കവിടെ എനർജി നഷ്ടമാണ് സംഭവിക്കുക. കാരണം നമ്മുടെ മനസ്സ് വല്ലാതെ ക്ലേശിക്കുന്നു, അപ്പോൾ ചിന്തകൾ കൂടുന്നു. സന്തോഷിക്കുമ്പോൾ നമുക്കധികം ചിന്തിക്കേണ്ടതില്ല. അതുപോലെ തന്നെ പീസ്ഫുള്ളായിട്ടിരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തകൾ കുറവാണ്. അപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്കവിടെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ചിന്തകളെ കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ക്രമേണ ക്രമേണ മനസ്സ് ശൂന്യമാകുന്നു. നമ്മൾ ജസ്റ്റ് ചിന്തകളിലേക്ക് വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ ആ ചിന്തകൾ ഒന്നൊന്നായി ഒഴിഞ്ഞൊഴിഞ്ഞു പോകും. നമ്മൾ ജസ്റ്റ് സാക്ഷിയെപ്പോലെ വാച്ച് ചെയ്ത് ചുമ്മാതിരിക്കലാണ് ധ്യാനം. അതിനുശേഷം നമ്മൾ ഒരു നല്ല ചിന്ത ഉറപ്പിച്ചാൽ നിശ്ചയമായും ആ ചിന്തയിലേക്ക് ആ എനർജിയുടെ ഫോക്കസ് വരും. ആ എനർജി അവിടേക്ക് പോയിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ധാരാളം ചിന്തകൾ പല രീതിയിലുണ്ടാവുമ്പോൾ നമുക്കൊന്നിലേക്ക് ഫോക്കസ് ഇല്ല. നമ്മുടെ എനർജി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പല രീതിയിൽ എനർജി നഷ്ടം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെൽഫ് ലവിൽ നമ്മൾ ഒന്നാമത്തതായിട്ട് നമ്മുടെ ചിന്തകളെ കുറയ്ക്കാൻ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം.
അതിന് ജസ്റ്റ് മെഡിറ്റേഷൻ എന്താണെന്നറിയാത്തവർ ജസ്റ്റ് ചിന്തകളെ വാച്ച് ചെയ്തിരുന്നിട്ട് നമ്മളൊരു സാക്ഷിഭാവത്തിൽ നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന അധമമായ ചിന്തകളാകാം, നല്ല ചിന്തകളാകാം, ഏതാണെങ്കിലും ജസ്റ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മനസ്സ് ശൂന്യമാകാനായിട്ട് തുടങ്ങും. അതിൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമില്ലാതെ ചിന്തിച്ച് ചിന്തിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിന് കടിഞ്ഞാണ്ടിടണം എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണുകളിലൂടെ എനർജി നഷ്ടപ്പെടാറുണ്ട്. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് എനർജി നഷ്ടപ്പെടും. എന്നാൽ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സും അതനുസരിച്ച് ഉല്ലസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവിടെ എനർജി നഷ്ടം നമുക്ക് സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പലരും കണ്ണുകൾ അടച്ച് ഇരിക്കുന്നത്, കണ്ണുകളിലൂടെ ആ എനർജി നഷ്ടപ്പെടാതിരിക്കാൻ. എന്നാൽ ഫോക്കസ് ഉള്ള ഒരു വ്യക്തിക്ക് കണ്ണ് തുറന്നിരുന്നാലും അവിടെ ധ്യാനം നല്ല രീതിയിൽ സംഭവിക്കും. പിന്നെ സെൽഫ് ലവിൻ്റെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, സെൽഫിഷ് ലവ് അല്ല self love എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. നമ്മൾ ഒരു നാർസിസവും അല്ല, മറ്റുള്ളവരെ വേദനിപ്പിച്ച് സന്തോഷിക്കുന്ന ഒരു സന്തോഷവുമല്ല. ഇത് തികച്ചും സ്വാർത്ഥപരമല്ലാത്ത നമ്മളോട് തന്നെയുള്ള സ്നേഹം. അതെങ്ങനെ നമുക്ക് സാധ്യമാകും? നമ്മൾ നെഗറ്റീവ് ചിന്തകൾ വന്നാൽ തന്നെ നമ്മുടെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. നമ്മളറിയാതെ ഒത്തിരി ഉത്കണ്ഠ, ആകാംക്ഷ, ആകുലത ഒക്കെ വരികയാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ അതിനെ നമ്മൾ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകളെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ സേവ് ചെയ്ത് നിർത്താൻ സാധിക്കും. അപ്പോൾ മറ്റുള്ളവരോട് വിദ്വേഷമോ വെറുപ്പോ അസൂയ തോന്നുമ്പോൾ നമ്മൾ ഈ ചിന്തകളിലൂടെയാണ് പ്രതികരിക്കുന്നത്. ആ ചിന്തകൾ വാക്കുകളായി വരുമ്പോൾ പിന്നീട് നമുക്കത് കുറ്റബോധം തോന്നാനിടയാക്കുകയും ചെയ്യും. ഒരുപാട് എനർജി നഷ്ടം സംഭവിപ്പിക്കും. അപ്പം നമുക്ക് ലീവ് അറ്റ് പ്രസൻറ്റ് എന്നുള്ളത് നമുക്ക് സാധ്യമല്ലാതെ വരും. അതായത് നമ്മളിപ്പോഴുള്ള ഈ ജീവിതം സന്തോഷപ്രദമായിട്ട് നമ്മുടെ കാര്യങ്ങളിൽ ഫോക്കസ്ഡായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റാതെ വരും. നമ്മുടെ ചിന്തകൾ മറ്റു പലതിലേക്കുമാണ് പോകുന്നത്. ഞാൻ അവരെ അങ്ങനെ പറഞ്ഞു പോയല്ലോ, ഇവരോട് ഇങ്ങനെ ചെയ്തു പോയല്ലോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് വന്നിട്ട് നമ്മൾ എന്താണോ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ജീവിത വിജയത്തിനായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് കുറഞ്ഞിട്ട് മറ്റു പലതിലേക്കും ഡിസ്ട്രാക്ഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ എനർജി നഷ്ടത്തിന് കാരണമാകും. അതുകൊണ്ടാണ് സെൽഫ് ലവിൽ നമ്മൾ സ്വയം സ്നേഹിക്കാൻ, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് self love ഉള്ള ഒരാൾ എൻ്റെ ആത്മാവിനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്, മറ്റുള്ളവരെ അസൂയയോടെ നോക്കുന്നത്, വെറുപ്പോടെ നോക്കുന്നത്, വിദ്വേഷത്തോടെ നോക്കുന്നത് എൻ്റെ ആത്മാവിനെ തന്നെ ഞാൻ കഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ലെ എൻ്റെ മനസ്സിനെ ഞാൻ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം കൊണ്ട് സ്വയം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക. അതിനുവേണ്ടി ചെയ്യാവുന്ന ഒന്നാമത്തെ കാര്യം ധ്യാനം തന്നെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജപങ്ങളാവാം.
മനസ്സ് മറ്റു പലതിലേക്കും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ നിരന്തരം നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഈശ്വരനാമം ജപിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് നിശ്ചയമായി ഉണ്ടാവും. അതല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡുകൾ പറഞ്ഞതുപോലെ നമുക്ക് അതിരാവിലെ സൂര്യോദയത്തിൽ ഒരു മോർണിംഗ് വാക്കാവാം, വൈകിട്ടൊരു ഈവനിങ് വാക്കാവാം. പിന്നെ അതുമല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള പ്രയത്നം ചെയ്യാം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ വലയുമ്പോൾ പല ഉത്തരവാദിത്തങ്ങളും നമ്മുടേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളിലും വന്നു പെടുമ്പോൾ നമ്മുടെ പല ആഗ്രഹങ്ങളും നമുക്ക് സ്വയം സാധിക്കാനൊക്കാത്ത സ്റ്റേജുകൾ വരും. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമുക്ക് ഈ ഒരു നമ്മളധികം അധികം ചിന്തിച്ച് വെറുതെ സമയം കളയുന്ന ആ ടൈമിൽ നമുക്ക് അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാം. എക്സാമ്പിളായിട്ട് നമുക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവ്, പാട്ട് പാടാനുള്ള കഴിവ്, അല്ലെ നല്ലൊരു പാചകം ചെയ്യാനുള്ള കഴിവ്, അല്ലെ ഗാർഡനിങ്ങിനുള്ള കഴിവ്, തുന്നലിനുള്ള കഴിവ്, അങ്ങനെ പലതും നമ്മുടെ കഴിവുകൾ അതിനുവേണ്ടി സ്പെയർ ടൈമിൽ ഉപയോഗിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയില്ല. നമ്മളത് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ എനർജറ്റിക് ആവും. Lazy mind is a devil's workshop എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ലേസി ആയിട്ടിരിക്കുമ്പോഴാണ് ഇത്തരം നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് വരിക. അപ്പം നമ്മളെപ്പോഴും എൻഗേജഡ് ആയിട്ടിരിക്കാൻ നമുക്ക് നമ്മുടേതായ കഴിവുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോന്ന് ചെയ്ത് നമുക്കൊരു ദിവസം ഏറ്റവും ഫ്രൂട്ട്ഫുള്ളാക്കി എടുക്കാനായിട്ട് നമുക്ക് നോക്കുന്നതിലൂടെ നമ്മുടെ നമ്മളെ self love ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ വലിയ വലിയ ആഗ്രഹങ്ങളും നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ജീവിതത്തിൽ നടപ്പാക്കാൻ സാധിക്കും. അത് ദൈനംദിന ജീവിതത്തിൽ കൃത്യനിഷ്ഠ എന്നുള്ളതൊന്ന് ഉൾപ്പെടുത്തിയിട്ട് അതിരാവിലെ എഴുന്നേറ്റ് നമ്മുടെ റുട്ടീനുകൾ പൂർത്തിയാക്കി നമുക്കിതുപോലെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രകൃതി നടത്തമാകാം. അതുപോലെ ചെരുപ്പില്ലാതെ മണ്ണിലൂടെ നടക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. യോഗ ചെയ്യാം. നമ്മുടെ ശരീരത്തിന് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പി ഹോർമോൺസ് അവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് എനർജി കൂടുതൽ സേവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സേവ് ചെയ്യുന്ന എനർജി നമ്മളെ കൂടുതൽ കൂടുതൽ പീസ്ഫുൾ ആക്കുകയും സന്തോഷഭരിതമാക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ പോലെ പിന്നെ സന്തോഷമുള്ള കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ വളരെയധികം ശാന്തത ഉണ്ടാക്കുന്ന കാര്യങ്ങളുമായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല നല്ല അനുഭവങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടെ എക്സിക്യൂട്ട് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്താനും സാധിക്കും. അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാനും സാധിക്കും.
ലോങ് ടൈം ആഗ്രഹമാണെങ്കിലും നമുക്ക് മെഡിറ്റേഷനിലൂടെ മാനിഫെസ്റ്റേഷനിലൂടെയൊക്കെ നമുക്ക് വെറുതെ ആവശ്യമില്ലാതെ നെഗറ്റീവ് കാര്യങ്ങൾ മറ്റുള്ളവരെ പറ്റിയും നമ്മുടെ സിറ്റുവേഷനെ പറ്റിയും ചിന്തിച്ചു കൂട്ടുന്നതിന് പകരം ആ സമയം ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ self love വളർത്തിക്കൊണ്ട് ഈ ഒരു സ്നേഹം മറ്റുള്ളവരിലേക്കും പകർത്താൻ സാധിക്കും. മറ്റുള്ളവരോട് നന്നായി നമ്മൾ പെരുമാറുമ്പോൾ, മറ്റുള്ളവരോട് സ്നേഹത്തോടെ നമ്മൾ പെരുമാറുമ്പോൾ നമ്മുടെ ആത്മാവിന് തന്നെ വളരെ സന്തോഷമാവുകയാണ്, നമുക്ക് തന്നെ ഒരു സംതൃപ്തിയാവുകയാണ്. ഇതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടാണ് നമ്മൾ ദാനധർമ്മത്തെയൊക്കെ കരുതുന്നത്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും സേവനം ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ആ സംതൃപ്തി അത് നമ്മൾക്ക് വീണ്ടും എനർജി വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അങ്ങനെ നമുക്ക് സ്വയം സ്നേഹിക്കാം. അതുപോലെ തന്നെ ആ സ്നേഹം നമുക്ക് മറ്റുള്ളവരിലേക്കും പകർത്തുവാനും സാധിക്കും. എപ്പോഴും ഉള്ളിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകാൻ സാധിക്കൂ. മനസ്സിലെപ്പോഴും കാലുഷ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അത് സാധ്യമല്ല തന്നെ. അപ്പം നമുക്ക് സമൂഹത്തിലൂടെ അത്തരം ഒരു വൈബ്രേഷൻ നൽകിക്കൊണ്ട് അവരെയും self love ചെയ്യാനായിട്ട് നമുക്ക് പ്രേരിപ്പിക്കാം. നന്ദി, നമസ്കാരം.